നമസ്കാരം. വയനാട്ട് ചൂരൽമല മുണ്ടക്കൈ ആ മേഖല മുഴുവൻ വലിയ ഒരു ദുരന്തമുണ്ടായിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. നമ്മൾ മലയാള പത്രങ്ങൾ, ചാനലുകൾ ഒക്കെ പടിയിറങ്ങി. ഇപ്പോൾ ആരുടെയും സംസാരമൊന്നുമില്ല. എന്തിന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വർത്താനം പോലും ഇപ്പോൾ കേൾക്കാനില്ല. ഇപ്പോൾ കേൾക്കുന്നത് മുഴുവൻ സിനിമാ മേഖലയിലെ പീഡനങ്ങളുടെ വിവരമാണ്. പക്ഷേ മറക്കാത്ത ഒരു വിഭാഗമുണ്ട്. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങളെ, വീട് നഷ്ടപ്പെട്ട, അവിടുത്തെ മറ്റ് തൊഴിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ട, തൊഴിൽ വാഹനങ്ങൾ നഷ്ടപ്പെട്ട വ്യക്തികളെ, സാധുക്കളെ മറക്കാത്ത ഒരു വിഭാഗമുണ്ട്. ഇന്ത്യൻ യൂണിയൻ muslim league എന്നാണ് അതിന്റെ പേര്. അവരുടെ അക്കൗണ്ട് ഇന്ന് ഞാൻ നോക്കുമ്പോൾ, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് 30 കോടി 69 ലക്ഷം കഴിഞ്ഞു നിൽക്കുകയാണ്. അതായത് 30 കോടി 70 ലക്ഷമാകാൻ ഏതാനും ചില ആയിരങ്ങൾ കൂടി മതി. ആ നിലയിലേക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് ഫണ്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ഫണ്ടുകൾ വരുന്നുണ്ട് എന്നെനിക്കറിയാം. ഏതാണ്ട് 200 കോടിയിലധികം രൂപ, 300 കോടിയോളം രൂപ, 200-നും 300-നും ഇടയിൽ കൃത്യമായി അറിയാൻ ഒരു വകുപ്പും നമുക്കില്ല. ഇനി വല്ല വിവരാവകാശം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം നോക്കേണ്ടി വരും. ഏതായാലും 200 കോടി രൂപയ്ക്ക് പുറത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിട്ടുണ്ട്, അത് ഉറപ്പാണ്. പക്ഷെ ഇതുവരെ 5-ന്റെ നയാ പൈസ അവിടെ ഈ ദുരിതബാധിതർക്ക് വീട് വെക്കുന്നതിനോ സ്ഥലം വാങ്ങുന്നതിനോ അവർക്ക് ഉപജീവന മാർഗം നോക്കുന്നതിനോ മറ്റു കാര്യങ്ങൾക്കോ ചെലവഴിച്ചിട്ടില്ല, ചെലവഴിക്കുന്നില്ല. അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ ഇന്ത്യൻ യൂണിയൻ muslim league അവർ ഇതുവരെ 1.25 കോടി രൂപ ചെലവഴിച്ച് കഴിഞ്ഞു. അതായത് പ്രാഥമികമായി അവർ ചെയ്യുന്നത് അവിടെ എല്ലാവർക്കും 15,000 രൂപ വീതം കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അവിടെ ഉള്ളവർക്ക് ചായ കുടിക്കാൻ നിവൃത്തിയില്ല, മറ്റൊന്നിനും നിവൃത്തിയില്ല, ഒരു കാര്യത്തിനും കയ്യിൽ 5-ന്റെ പൈസ ഇല്ല എന്നുള്ളത്. സർക്കാർ കൊടുക്കുന്ന 200-300 രൂപ കൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കില്ല. ഒരു പാഡ് വാങ്ങണമെങ്കിൽ കൂടി പണമില്ല. ആ ഒരു അവസ്ഥയിൽ muslim league ആദ്യം അവരുടെ അക്കൗണ്ടിലേക്ക് വന്ന ആപ്ലിക്കേഷനിലൂടെ, save wayanad ആപ്ലിക്കേഷനിലൂടെ വന്ന പണത്തിൽ നിന്ന് 15,000 രൂപ വീതം അടിയന്തര ധനസഹായമായിട്ട് എല്ലാവർക്കും കൊടുത്തു എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത് കച്ചവട സ്ഥാപനങ്ങളാണ്. കച്ചവട സ്ഥാപനങ്ങൾ എന്ന് റെഡിയാവുന്ന, ഇതൊക്കെ ഒന്ന് റെഡിയാക്കി പഴയതുപോലെ ഒന്ന് ആക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ കുറച്ച് എന്തെങ്കിലുമൊക്കെ പണം കയ്യിൽ വേണം. അതില്ല, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നവരാണ്. അവർക്ക് 50,000 രൂപ വീതം അവർക്ക് നേരിട്ട് എത്തിച്ചു. അതോടുകൂടി അവരുടെ കച്ചവട സ്ഥാപനം ഒന്ന് വീണ്ടും പഴയ നിലയ്ക്ക് എത്തിക്കാൻ വേണ്ടി ഒരു കൈത്താങ്ങായി മാറി. തീർന്നോ? ഇല്ല. ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട് ഉപജീവനമാർഗം മുട്ടി നിൽക്കുന്നവർക്ക്, അതുപോലെ ജീപ്പ് നഷ്ടപ്പെട്ടിട്ട് അതിന്റെ ഉപജീവന മാർഗം നഷ്ടപ്പെട്ടവർക്ക്, അതായത് എന്താണോ അവർ ഈ പ്രസ്തുത ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് അവരുടെ വരുമാന മാർഗമായി ഉണ്ടായിരുന്ന വാഹനം അത് നഷ്ടപ്പെട്ടവർക്ക് അത് വാങ്ങിക്കൊടുത്തുകൊണ്ടാണ് muslim league അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്.
ഇവിടെ 1.25 കോടി 1.5 കോടി രൂപയോളം അവർ ഇതുവരെ അവിടെ ചെലവഴിച്ച് കഴിഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വന്നിട്ടുണ്ട്, വരണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഈ കാലഘട്ടത്തിനിടയിൽ, ഈ ആഴ്ചകൾ കഴിഞ്ഞ് നിൽക്കുന്ന ഈ സമയത്ത് എന്താണ് അവർ അവിടെ ചെയ്തത്? ഞാൻ മുസ്ലിം ലീഗിന്റെ പ്രൊമോഷൻ എടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നതല്ല, എനിക്ക് മുസ്ലിം ലീഗിൽ മെമ്പർഷിപ്പും ഇല്ല, മാത്രമല്ല ഒരു തരത്തിലും ഞാൻ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുമല്ല muslim league. പക്ഷെ ചെയ്യുന്ന കാര്യം നല്ലതാണെന്നുണ്ടെങ്കിൽ, അത് നേരായ മാർഗത്തിലാണെന്നുണ്ടെങ്കിൽ, നേരാണ്, അത് സത്യമാണ്, അത് ഗുണമാണ്, ഉപകാരമാണ് എന്ന് പറയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എന്തിനാണ് ഈ ചാനലും തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് പറഞ്ഞതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷനിലൂടെയും ഒരേ തുക ഞാൻ സംഭാവന ചെയ്തതാണ്. ആ സംഭാവന ചെയ്ത തുക മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലേക്ക് വന്നതിൽ നിന്ന് ഒരംശം എന്ന് പറയുമ്പോൾ ഏതായാലും ഒരു കോൺട്രിബ്യൂഷൻ അതിൽ നിന്ന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ മൊത്തം തുകയിൽ നിന്നാണല്ലോ ഈ 1.25 1.5 കോടി രൂപകൾ അവർ ചെലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ സ്വാഭാവികമായും ഞാൻ അയച്ചിട്ടുള്ള ഏറ്റവും ചെറിയ ആ തുകയുടെ ഒരു അംശം കൂടി അതിനകത്തുണ്ട് എന്ന് പറയുമ്പോൾ വയനാടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിൽ എന്റെ കൂടി ഒരു കോൺട്രിബ്യൂഷൻ അവിടെ സംഭവിച്ചു എന്ന് എനിക്ക് അഭിമാനിച്ചൂടെ? ആ അഭിമാനമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ പണമിട്ടിട്ട് ഇതുവരെ അതിൽ നിന്ന് ഏതെങ്കിലും ഒരാൾക്ക് വീട് വെക്കാനോ അവരുടെ കച്ചവട സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാനോ അവരുടെ തൊഴിലിടങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങാനോ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ചെയ്തതായിട്ട് എനിക്കറിയില്ല. ഇനി ആകുമായിരിക്കാം, ആകട്ടെ, അത് എത്രയും പെട്ടെന്ന് വേണമെന്നാണ് പറയുന്നത്. കിയാമത്ത് നാൾ 1-ാം തീയതി അല്ല ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. എപ്പോഴാണോ അവർക്ക് പണം ആവശ്യമുള്ളത് അത് ആവശ്യമുള്ള സമയത്താണ് അവർക്ക് എത്തിക്കേണ്ടത്, അവർക്ക് അത്യാവശ്യമുള്ള സമയത്താണ് അവർക്ക് എത്തിക്കേണ്ടത്. അല്ലാതെ ആ അത്യാവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൽ കടവും കടത്തിന്റെ പുറത്ത് കടവും ലോണും ഒക്കെ ആയതിനു ശേഷം എന്തെങ്കിലും നക്കാപ്പിച്ചോ കൊടുത്തിട്ട് ഞാൻ തന്നു എന്ന് പറയുന്നതല്ല. അത് കൂടുതൽ ദുരന്തങ്ങളിലേക്കും ദുരിതങ്ങളിലേക്കും കൊണ്ട് എത്തിക്കുകയുള്ളൂ. നോക്കൂ, muslim league ഇന്ന് കൊടുത്തിട്ടുള്ള, ഇപ്പൊ കൊടുത്തിട്ടുള്ള ഈ 50,000 രൂപ, കച്ചവടക്കാർ കൊടുത്തിട്ടുള്ള 50,000 രൂപ, ആ 50,000 രൂപ അവർക്ക് കിട്ടിയത് കൊണ്ട് അവർ അവരുടെ കച്ചവട സ്ഥാപനങ്ങൾ ഒന്ന് തുറന്ന് പ്രവർത്തിക്കുന്ന നിലയിലേക്ക് എത്തിക്കും. ഇനി ആ 50,000 രൂപ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ആ 50,000 രൂപ പലിശക്കെടുക്കുകയോ അല്ലെങ്കിൽ മറ്റെവിടെന്നെങ്കിലും കടമെടുക്കുകയോ ലോൺ എടുക്കുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ പലിശയും പലിശയുടെ പുറത്ത് പലിശയും ഈ പറഞ്ഞ ഏതെങ്കിലും ബ്ലേഡുകാരുടെ നിന്നാണ് വാങ്ങുന്നുണ്ടെങ്കിൽ ആ പലിശയും എല്ലാം കൂടെ ചേർക്കുമ്പോൾ ആ പീടിക അല്ലെങ്കിൽ അവന്റെ ആ സ്ഥാപനം വിറ്റാൽ എന്താണോ അവന്റെ ഉപജീവന മാർഗം, അത് വിറ്റാൽ പോലും കടം തീർക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അവിടെയാണ് muslim league ഈ 50,000 രൂപ കൊണ്ടുവന്ന് കൊടുക്കാന്ന് പറഞ്ഞത് വളരെ വലുതാണ്. ഇനി സർക്കാരിനെയും കാത്തിരിക്കുമെന്ന് ഞാൻ തോന്നുന്നില്ല. അവിടെ മിക്കവാറും ഇവർ തന്നെ ഈ അർഹരായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ട് അവർ വീട് വെച്ച് കൊടുക്കും. വീടെന്ന് പറയുമ്പോൾ നല്ല ചോർച്ചയില്ലാത്ത നല്ല വീട്, അതായത് താമസിക്കാൻ കഴിയുന്ന വീട് തന്നെ അവർ നിർമ്മിച്ചു കൊടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എത്രയോ വർഷങ്ങളായി ബൈത്ത് റഹ്മ എന്ന് പറയുന്ന അവരുടെ പദ്ധതി തുടങ്ങിയ സമയത്ത് ലീഗിന്റെ ഏറ്റവും അവർ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്ന പൂക്കോട്ടൂർ അറവങ്കര പ്രദേശത്താണ് ഞാൻ താമസിച്ചിരുന്നത്. 10 വർഷമേ ആയിട്ടുള്ളൂ ഞാൻ അവിടെ നിന്ന് മാറി താമസിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്ലാൻ ബൈത്ത് റഹ്മ എന്നൊരു ആശയം ഉണ്ടാക്കുമ്പോഴും അതിൽ ആദ്യ വീട് ഉണ്ടാക്കുമ്പോഴും ആദ്യ ആ ഫണ്ട് പിരിവ് നടക്കുമ്പോഴും ഒക്കെ ഞാനും അവിടെ ഉണ്ട് എന്നതുകൊണ്ട് ആ വീട് എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ട്, ഒരുപാട് വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട് എന്നതുകൊണ്ട് നല്ല അടച്ചുറപ്പുള്ള നല്ല വൃത്തിയുമുള്ള ഒരു കേടും വരാത്ത നല്ല വീട് തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നതുകൊണ്ട് വയനാട്ടിൽ അവർക്ക് ഈ ദുരിതബാധിതർക്ക് വീട് നഷ്ടപ്പെട്ടവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന വീടിൽ ചോരാതെ താമസിക്കാമെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. എന്നാൽ കഴിഞ്ഞ പുത്തുമല കവളപ്പാറ ഉരുൾപൊട്ടൽ കാലത്ത് സർക്കാർ നിർമ്മിച്ചു കൊടുത്ത വീട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ചോർന്നൊലിച്ച കഥ ഒരു ചാനലിൽ തന്നെ അവിടെ ആ വീടിന്റെ ഉടമസ്ഥ വന്ന് സംസാരിച്ച് നമ്മൾ കേട്ടു. ഇതാണ് വ്യത്യാസം. അതായത് അവിടെ അഴിമതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ ഇവിടെ അത് ജനകീയമായി ജനങ്ങൾക്ക് ജനോപകാരപ്രദമായി കാരുണ്യ പ്രവർത്തനമായി അവിടെ നടക്കുന്നു. ചെയ്യേണ്ടത് ചെയ്യേണ്ട വിധത്തിൽ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് 30 കോടി 70 ലക്ഷം രൂപ അവർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത്. 30 കോടി 70 ലക്ഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുകയൊന്നും അല്ലല്ലോ. ഇക്കണക്കിന് പോയാൽ muslim league മാത്രം മതി വയനാടിന്റെ പുനരുദ്ധാരണം നടത്താൻ. കാരണം അതിൽ നിന്ന് ഒരു രൂപ പോലും അനാവശ്യമായി ചെലവഴിക്കപ്പെടില്ല എന്നറിയാം. പുതിയൊരു നിർദ്ദേശം വന്നിട്ടുണ്ടെന്ന് അറിയണ്ട്. അതായത് നിലവിൽ അവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു പോയവർക്ക് അടിയന്തരമായി 50,000 രൂപ കിട്ടി. അതിന് പുറമെ അവർക്ക് അവരുടെ കച്ചവടം സെറ്റ് ചെയ്യാനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കും വേണ്ടി പലിശരഹിത വായ്പ അനുവദിക്കണമെന്ന് മുസ്ലിം ലീഗിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അത് ഒരു പക്ഷേ അനുവദിക്കാൻ സാധ്യത ഉണ്ട് എന്നൊരു നിലയിലേക്കും കാര്യങ്ങൾ വരുന്നുണ്ട്. അത് പക്ഷേ ഈ വയനാടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും നിങ്ങളും അടക്കമുള്ളവർ സംഭാവന ചെയ്ത ഈ 30 കോടിയിൽ നിന്നല്ല കൊടുക്കുക. അതല്ലാത്ത ഫണ്ട് അവർ കണ്ടെത്തിക്കൊണ്ട് ആ ഫണ്ടിൽ നിന്ന് അവർക്ക് കടം കൊടുക്കും. അവർ തവണകളായി പലിശരഹിതമായി കുറേശ്ശെ അവർ തിരിച്ചടച്ചാൽ മതി. ഇതൊരു ചെറിയ കാര്യമാണോ ഇത്? ഇതുകൂടിയാവുമ്പോൾ വയനാടിന്റെ പുനരുദ്ധാരണം പൂർത്തിയാകും. അപ്പോൾ നമ്മൾ കണ്ടുപഠിക്കേണ്ടത് ആര് ചെയ്യുന്നു എന്നല്ല, എങ്ങനെ ചെയ്യുന്നു, അതാർക്ക് ചെയ്യുന്നു, എപ്പോൾ ചെയ്യുന്നു എന്നതാണ്. നമ്മൾ നോക്കുന്നത് ആരാണ് ചെയ്യുന്നത് എന്നാണ്. നമുക്ക് പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കും. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഒരു തരത്തിലും muslim league എന്ന് പറയുന്ന ഒരു പാർട്ടിയോട് യോജിച്ച് നിൽക്കുന്ന ഒരാളല്ല ഞാൻ. ആ പാർട്ടിയിൽ അംഗത്വമില്ല, അതിന്റെ അയൽപക്കത്ത് പോലും പോയ യാതൊരു പരിചയവുമില്ല. പക്ഷെ എങ്കിലും ഞാൻ എന്റെ ചാനലിലൂടെ ഇത് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ആത്മാർത്ഥത കണ്ടിട്ടാണ്. അത് നമ്മൾ പറയണമല്ലോ. മുഖ്യമന്ത്രി pinarayi vijayan, അതായത് CPM സർക്കാർ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ജപ്തി ചെയ്യപ്പെടുന്ന സാധുക്കളാണല്ലോ ജപ്തി ചെയ്യപ്പെടുന്നത്, പൈസ അടയ്ക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക്, അങ്ങനെ കിടപ്പാടം നഷ്ടപ്പെടുന്നവർ, അങ്ങനെ ജപ്തി ചെയ്യപ്പെടുന്നവരുടെ ആ ജപ്തി സ്ഥലം, ജപ്തി ചെയ്യപ്പെടാനുള്ള സ്ഥലം സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് ഈ ആരുടെ സ്ഥലമാണോ ജപ്തി ചെയ്യപ്പെടുന്നത് അവരിൽ നിന്ന് വീണ്ടും തവണകളായി പണം തിരികെ എടുത്തുകൊണ്ട് അവർക്ക് തന്നെ ആ സ്ഥലം വിട്ടുകൊടുക്കുന്ന ഒരു ബില്ല്. അത് മാത്രമല്ല, സർക്കാരിന് വിവിധ മേഖലകളിൽ ഇവർക്ക് അർഹതയുണ്ട് എന്നുണ്ടെങ്കിൽ ആ അർഹതയ്ക്ക് ആനുപാതികമായിട്ട് തിരിച്ചടവ് ലഘൂകരിച്ചുകൊണ്ട് വേണമെങ്കിൽ വലിയൊരു സംഖ്യ തന്നെ ഒഴിവാക്കി കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ നാമമാത്രമായ സംഖ്യ മാത്രം തിരിച്ചടച്ചുകൊണ്ടൊക്കെ അവർക്ക് ലഭ്യമാകുന്ന വിധത്തിലുള്ള ഒരു പദ്ധതി മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിച്ചപ്പോ അതിനെ സപ്പോർട്ട് ചെയ്ത ആളാണ് ഞാൻ. കാരണം അത് ഈ സർക്കാർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കാര്യമാണ്.
നമ്മൾ ഏറ്റവും കൂടുതൽ ജനകീയൻ എന്ന് വിശേഷിക്കപ്പെടുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന് പോലും സാധിക്കാത്തൊരു കാര്യമാണ് pinarayi vijayan ചെയ്തത്. അതും നല്ല കാര്യമാണ്, നല്ലതിന് നല്ലതെന്ന് തന്നെ പറയും. പക്ഷെ ഇവിടെ ഈ വയനാടിന്റെ പേരിൽ പിരിച്ചെടുത്ത പണം ആർക്ക് വേണ്ടിയാണ് കെട്ടി വെച്ചുകൊണ്ടിരിക്കുന്നത്? ആരെ കെട്ടിക്കാൻ വേണ്ടിയിട്ടാണ്? അത് ചോദിച്ചാൽ അതിന് മറുപടി തരണ്ടേ? എന്ന് കൊടുക്കാനാണ്, ഏത് വിധത്തിൽ കൊടുക്കാനാണ്? അവിടെയാണ് ഇന്ത്യൻ യൂണിയൻ muslim league എന്ന് പറയുന്നത് മാതൃക കാണിക്കുന്നത്. അവർ ആരെയും കാത്തു നിൽക്കുന്നില്ല. അവരൊരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി, ആ ആപ്ലിക്കേഷനിൽ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി ഉണ്ട്. ഒരു വാർഡിൽ, എന്റെ വാർഡിൽ നിന്ന് മാത്രം ഏകദേശം 40,000 രൂപ ആ ആപ്ലിക്കേഷനിലേക്ക് പോയതായിട്ട് എനിക്ക് കാണാൻ പറ്റും. അതായത് ഒരു വാർഡിൽ നിന്ന് വളരെ അത്താഴ പ്രശ്നക്കാരായ കുറെ ആൾക്കാർ മാത്രം താമസിക്കുന്ന ഒരു വാർഡാണ് എന്റെ വാർഡ്. ആ വാർഡിൽ നിന്ന് മാത്രം ആ ആപ്ലിക്കേഷനിലേക്ക് 40,000 രൂപ പോയി എന്ന് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. 40,000-ന് താഴെയുള്ള എമൗണ്ട്. ഇത്രയും സുതാര്യമാണത്. അതുകൊണ്ട് തന്നെ ഓരോ രൂപയും അതിനകത്തേക്ക് എത്തുമ്പോൾ ഒരു 10 രൂപ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് നോക്കുക, അത്ര സുതാര്യമാണ്. അതുകൊണ്ടാണ് അതിലേക്ക് പണം വരുന്നത്. 30 കോടി 70 ലക്ഷം ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന 29-ാം തീയതി 6:10 സമയത്തെ കഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ അവർ ഉപയോഗിച്ചു കഴിഞ്ഞു. 15,000 രൂപ അവർ ആദ്യം കൊടുക്കുന്നു. അതുപോലെ 50,000 രൂപ അവരുടെ സ്ഥാപനങ്ങൾ, മറ്റ് തൊഴിലിടങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി അവർ പണമായി കൊടുക്കുന്നു. അതുപോലെ തൊഴിൽ വാഹനങ്ങൾ, ഓട്ടോ ഓടിച്ച് ഉപജീവന മാർഗം കഴിച്ചവന് ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ടു, അവന് വേറെ മാർഗമൊന്നുമില്ല, അതുകൊണ്ട് അവന് ഓട്ടോറിക്ഷ ആവശ്യമുണ്ട്, ലോൺ എടുക്കാനും ഒന്നുമില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോ അവന് ഓട്ടോറിക്ഷ കൊടുക്കുന്നു, ജീപ്പ് പോയവന് ജീപ്പ് കൊടുക്കുന്നു, എന്താണോ അവന്റെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട നഷ്ടപ്പെട്ടത് അത് കൊടുക്കുന്നു. ഇനി അതുപോലെ തന്നെ ഭവനവും സ്ഥലവും ഒക്കെ അത് വരും. അതാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. ഇതിനെയാണ് നമ്മൾ ഒരുമിച്ച് കൂട്ടിയിട്ട്, എല്ലാവരും ഒരുമിച്ച് കൂട്ടിയിട്ട് സർക്കാർ മാറി നിന്നുകൊണ്ട് ചെയ്യണമെന്ന് പറയുന്നത്. നൂറുകണക്കിന് വീടുകളാണ് അവിടെ പലരും വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഡിവൈഎഫ്ഐയുടെ 25 വീടുകൾ അടക്കമുള്ള കാര്യം പറയുന്നത്. ഇവരെല്ലാവരും ഒന്ന് ഒരുമിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ഥലം വാങ്ങുന്നതും ആ വീട് വെക്കുന്നതും ഒക്കെ ഒരുമിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, സർക്കാർ ഇതിൽ നിന്നിങ്ങോട്ട് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നടക്കും. സർക്കാർ അതിൽ കയറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ നടക്കുന്നത് അറിയാമല്ലോ, മുറ പോലെയാണ് കാര്യങ്ങൾ. അതിനുള്ള തുകകളുടെ അളവ് മാറും, അതിൽ കമ്മീഷൻ വരും, നിർമ്മാണ പ്രവർത്തനങ്ങൾ പാളും. അത് മാത്രമല്ല, നല്ല രീതിയിലൊരു ബിൽഡിംഗ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കോൺക്രീറ്റ് ചട്ടക്കൂടുകൾ, ചട്ടപ്പെട്ടിക്കൂടുകളായിരിക്കും ഉണ്ടാകുക. അതിന്റെ വീട് എന്ന് പറയാൻ പറ്റില്ല. വളരെ നല്ല രീതിയിൽ നല്ല സാഹചര്യങ്ങൾ ജീവിച്ചിരുന്നവർ അതിനേക്കാളും വളരെ മോശം സാഹചര്യത്തിലേക്ക് പോകുന്ന സാഹചര്യം വരും. അവിടെയാണ് മുസ്ലിം ലീഗിന്റെ ഈ പ്രവർത്തനം ശ്ലാഘനീയമാകുന്നത്. ഇത് പറയാതെ പോയാൽ ശരിയാവില്ല. 30 കോടി 70 ലക്ഷം രൂപ മാത്രം പിരിയുമ്പോൾ 1.5 കോടി രൂപ ഇതുവരെ ചെലവിട്ടത് ഏത് മാർഗത്തിലൂടെയാണെന്ന് വളരെ വ്യക്തമായി അതിനകത്ത് കാണുമ്പോൾ സ്വാഭാവികമായും ഇനി അതിൽ കൂടുതൽ പണം ഒഴുകുകയും ഇനി അധികം വൈകാതെ സർക്കാർ തന്നെ തീരുമാനിച്ചിട്ടുള്ള കുറെ കണക്കുകളുണ്ട്, കുറെ വീടുകളുണ്ട്, അവർക്ക് ഒരറ്റത്തുനിന്ന് വീടുണ്ടാക്കി കൊടുക്കുന്ന പരിപാടി കൂടി muslim league പൂർത്തിയാക്കും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ആരുടെയും വാക്ക് കാത്തു നിൽക്കാതെ, ആരുടെയും ആജ്ഞകൾക്ക് കാത്തു നിൽക്കാതെ ഒരു ദുരിതാശ്വാസ പ്രവർത്തനം അല്ലെങ്കിൽ ഒരു പുനരുദ്ധാരണ പ്രവർത്തനം എപ്പോഴാണോ നടത്തേണ്ടത് അത് കൃത്യമായി നടത്താൻ മനസ്സ് വെച്ച ആ നേതൃത്വത്തിനും അത് ചെയ്യുന്ന സുമനസ്സുകളായ മുഴുവൻ ആൾക്കാർക്കും എന്റെ നന്ദിയും കടപ്പാടും ആശംസകളും ഞാൻ അറിയിക്കുന്നു.